ഹായ് മക്കളെ, CUET examination notification ഇതാ വരാൻ വേണ്ടി പോവാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് തയ്യാറാക്കി വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അപ്ലിക്കേഷൻ പ്രോസസ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആധാർ കാർഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഈ ആധാർ കാർഡ് നിങ്ങളുടെ പേരുമായിട്ട് കറക്റ്റ് അപ്ഡേറ്റഡ് അല്ലേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. കാരണം ആധാർ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി ID കാർഡായിട്ട് മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി എല്ലാ എൻട്രൻസ് എക്സാമിനേഷനിലും ആധാർ കാർഡാണ് ചോദിക്കുക. സ്വാഭാവികമായിട്ടും ആധാർ കാർഡ് ക്ലിയർ ആണെങ്കിൽ നിങ്ങളുടെ ബാക്കി എല്ലാ ഡോക്യുമെന്റ്സും ക്ലിയർ ആയി മാറും. കാരണം ആധാർ കാർഡിൽ നിങ്ങളുടെ ഫേഷ്യൽ റെക്കഗ്നിഷൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ബയോമെട്രിക്സ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവും, പേര്, അഡ്രസ്സ്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, സംഗതികളൊക്കെ ആധാർ കാർഡിലുണ്ടാവും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റഡ് അല്ലേ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, you have to ensure that അത് അപ്ഡേറ്റഡ് ആണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്, അതായത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ത്, ചിലപ്പം ആധാർ കാർഡിലുള്ള പേരായിക്കൊള്ളുന്നില്ല SSSC ബുക്കിലുള്ള പേര്, ഇങ്ങനെ രണ്ടിലും ഡിഫറൻസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് അപാർ ID എന്ന് പറയും. അപാർ IDയെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കരിയർ കോച്ച് ചാനൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അപാർ ID ഉണ്ടാക്കുക എന്നുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപാർ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 12 ഡിജിറ്റ് സ്റ്റുഡൻറ്റ് ID ആണ്. സ്റ്റുഡൻസിന് നിങ്ങൾക്ക് സ്കൂൾ വഴി ഉണ്ടാക്കാൻ പറ്റുന്ന ID ആണ്. അപാർ IDയിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഡിജി ലോക്കർ വഴി ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൂടി നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സ്, അപ്ലിക്കേഷൻ പ്രോസസ്സ് വളരെയധികം സ്മൂത്ത് ആയിട്ട് നടക്കും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നീറ്റുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വന്ന സമയത്താണ്. അപ്പോൾ നീറ്റിൽ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നീറ്റിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്താണ്, ഈ പറയുന്ന പോലെ നിങ്ങളോട് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നീറ്റ് UG എക്സാമിനേഷന് വേണ്ടിയിട്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആവശ്യപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ മൊത്തം പ്രോസസ്സിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആധാർ IDയും അപാർ IDയും ഉണ്ടാക്കി കഴിഞ്ഞാൽ മൊത്തം പ്രോസസ്സിൽ എളുപ്പമുണ്ടാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോസസ്സ് ഈ പറയുന്ന പോലെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ facial recognition data up to date ആണ്. അതുപോലെ തന്നെ ഒപ്റ്റിമൽ എക്സ്പീരിയൻസ്, അത് നിങ്ങളുടെ എക്സാമിനേഷൻ എഫിഷ്യൻസിയെ സഹായിക്കും. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ പ്രോസസ്സ് സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ faster attendance verification, facial recognition ഒക്കെ നിങ്ങളുടെ അറ്റൻഡൻസ് വെരിഫിക്കേഷൻ വളരെയധികം സഹായിക്കും. വെൽഫെയർ ഓഫ് the candidates എന്നുള്ള സമയത്ത് ത്രൂ ഓഫ് the examination നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എക്സാമിനേഷൻ നിങ്ങളെ യുണീക്ലി ഐഡന്റിഫൈഡ്, ഫേക്ക് ആയിട്ടുള്ള ആളുകൾ വരുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്താൻ. അതുപോലെ തന്നെ safeguarding their interest throughout the examination life സൈക്കിളിൽ നിങ്ങളുടെ മൊത്തം പ്രോസസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്വഭാവത്തിൽ ഇത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ആധാർ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപാർ ID ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ അപാർ ID ഉണ്ടാക്കുക. അതൊക്കെ നിങ്ങളുടെ ഒരു മാൻഡേറ്ററി ആയിട്ട് പറയുന്നില്ല എങ്കിൽ പോലും അതൊക്കെ നിങ്ങൾ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ പ്രോസസ്സ് വളരെ എളുപ്പമായിരിക്കും എന്ന് പറയുന്നത്. ഇപ്പം CUET സ്റ്റുഡൻസും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് വളരെ സീരിയസ്ലി കാണണം. അതുകൊണ്ട് നിങ്ങളുടെ പേര് കറക്റ്റ് അല്ലേ എന്നുള്ള ഉറപ്പുവരുത്തുക. കാരണം അത് ബേസിക് ആയിട്ടുള്ള ഡാറ്റയാണ്. നെയിം, അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ്, ഈ പറയുന്ന പോലെയുള്ള സംഗതികളൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്താം. അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. നിങ്ങളുടെ ഒരു ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അക്ഷയ സെൻറ്ററുകളൊക്കെ മിക്കവാറും ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകളായിരിക്കും. ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതെല്ലാം നിങ്ങൾ ഏതെങ്കിലും ഒരു ഡാറ്റയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഒരു പക്ഷേ നിങ്ങളുടെ ആധാർ കാർഡിൽ ഒന്നായിരിക്കും, SSLC ബുക്കിൽ വേറെ ഒന്നായിരിക്കും, ഞങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ് പാസ്പോർട്ടിലെങ്കിൽ അതിൽ വേറെ ആയിരിക്കും. ഏതെങ്കിലും ഒരു പേരിലേക്ക് നിങ്ങൾ എല്ലാം ഏകീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ SSLC ബുക്കാണ് ഏറ്റവും നല്ലത്. SSLC ബുക്കിലുള്ള പേര് അല്ലെങ്കിൽ SSLCയിലുള്ള സർട്ടിഫിക്കറ്റിലുള്ള പേര് നിങ്ങൾ ആധാർ കാർഡിലും പാസ്പോർട്ടിലും ഒക്കെ ആക്കി കഴിഞ്ഞാൽ ഇതേ ഡോക്യുമെൻറ്റ് എന്ത് ചെയ്യാം, മറ്റൊന്നിൻ്റെ വെരിഫിക്കേഷൻ വേണ്ടി ഉപയോഗപ്പെടുത്താം. അപ്പം ആധാറിൽ പേര് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ SSLC ബുക്കായിട്ട് പോവുക, ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ ചെയ്യുക, പോവുക, അവിടെ വെരിഫിക്കേഷൻ പ്രോസസ്സുകളൊക്കെ ഉണ്ടാവും. ആ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിൽ it will take only 2 weeks time. അത് നിങ്ങൾക്ക് പുതിയൊരു ആധാർ കിട്ടുകയും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആക്കി വെക്കാനുള്ള സമയവും സന്ദർഭവും കൂടിയാണ്. നിങ്ങളുടെ സമയം പോലെ ഒഴിവ് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് പെട്ടെന്ന് ചെയ്യണം. കാരണം എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഹറിബറി ആയിരിക്കും. അതുകൊണ്ട് ആ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആധാർ കാർഡും അപാർ ID ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. All the best. Thank you.